ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കൊട്ടാരക്കരയിൽ പ്രവർത്തിക്കുന്ന ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post billing staff, sales executive തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഏഴ് നാല് അഞ്ച് ആറ് നാല് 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 എട്ട് നാല് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന വൈ ഡിഗ്രി എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആറ് രണ്ട് എട്ട് രണ്ട് ഏഴ് ഒന്ന് അഞ്ച് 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 മൂന്ന് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സി ഡി സി സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post mechanical maintenance supervisor. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് എട്ട് ഒൻപത് ഒന്ന് മൂന്ന് രണ്ട് എട്ട് രണ്ട് ആറ് മൂന്ന് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന കാശി ബിൽഡേഴ്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് അക്കൗണ്ടൻറ്റ്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് പൂജ്യം ഏഴ് അഞ്ച് അഞ്ച് മൂന്ന് ആറ് ഏഴ് ആറ് അഞ്ച് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. Palakkad പ്രവർത്തിക്കുന്ന അഹല്യ മെഡിക്കൽ ഗ്രൂപ്പ് സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post marketing executive. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പൂജ്യം നാല് ഒൻപത് രണ്ട് മൂന്ന് രണ്ട് രണ്ട് ആറ് പൂജ്യം പൂജ്യം ഒന്ന് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഗൾഫ് കോം ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post salesman, accountant, electric technician, refrigeration technician കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് രണ്ട് ഏഴ് എട്ട് ഏഴ് എട്ട് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക.
ERAMALLOOR പ്രവർത്തിക്കുന്ന സ്വപ്ന വെഡ്ഡിംഗ് സെൻറ്ററിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive, sales trainee, floor manager, floor supervisor, fashion designer, cashier, billing executive, tailor തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് ഏഴ് മൂന്ന് ആറ് എട്ട് ഒമ്പത് എട്ട് പൂജ്യം അഞ്ച് അഞ്ച് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. Palakkad പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് development manager, development executive, financial adviser തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒമ്പത് ഒന്ന് അഞ്ച് ഒൻപത് എട്ട് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന S L B S hair clinic സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post field placement officer. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് പൂജ്യം എട്ട് ആറ് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് നാല് മൂന്ന് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. Palakkad പ്രവർത്തിക്കുന്ന ചാത്തകുളം ഗ്രൂപ്പ് സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post site engineer, quality supervisor, assistant sales manager തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് നാല് നാല് ആറ് നാല് അഞ്ച് രണ്ട് ഒമ്പത് രണ്ട് അഞ്ച് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ഡി മാക്സ് ഇൻട്രോ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post interior design, marketing executive തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് എട്ട് ഒൻപത് ഒന്ന് എട്ട് എട്ട് മൂന്ന് ഏഴ് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഗാരേജ് മീ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post marketing executive. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് പൂജ്യം എട്ട് ആറ് ഒൻപത് ആറ് പൂജ്യം പൂജ്യം നാല് ഏഴ് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന നിവ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive, sales trainee, marketing executive, receptionist തുടങ്ങിയ പോസ്റ്റുകളൊക്കെയാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് ഏഴ് നാല് ഏഴ് ഒൻപത് രണ്ട് ഒൻപത് ഒൻപത് ഒന്ന് ആറ് എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക.